Hello, welcome back. കുട്ടനാട്ടിലേക്ക് ഒരു യാത്ര പോവുകയാണ്, അതും എടത്വ എന്ന സ്ഥലത്തേക്ക്. കുട്ടനാടിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. എവിടെ നോക്കിയാലും കായലും വെള്ളവും അതിൻ്റെ മുകളിലൂടെയുള്ള മേൽപ്പാലവും എല്ലാം കൂടെ ആകെ ഒരു ആനച്ചന്തമാണ്. വളരെ ഫേമസ് ആയ സെൻറ്റ് ജോർജ് ഫൊറവന ചർച്ചിലേക്കാണ് ഇന്നത്തെ യാത്ര. കായലിൻ്റെ അപ്പുറയാണ് ഈ പള്ളി. ഒരു പാലം കയറി അതിറങ്ങി ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ അതിമനോഹരമായ പള്ളിയാണ്. റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കായലാണ്. അതിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്സുകളും കൊടുത്തിരിക്കുന്നു. അതിപുരാതന കാലം മുതൽക്കുള്ള വലിയൊരു പള്ളിയാണിത്. വിശാലമായ പള്ളി അങ്കണവും പള്ളിയുടെ അകഭാഗം നമുക്ക് ഓടിച്ചൊന്ന് കാണാം. കുർബാനയില്ലാത്തതുകൊണ്ട് മദ്ബഹായൊക്കെ കർട്ടനിട്ട് മറച്ചിരിക്കുകയാണ്. ദൈവദാസൻ പുത്തൻപരയ്ക്കൽ തൊമ്മച്ചിൻ്റെ കബറിടവും ഇവിടെ തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ അൽമായ ദൈവദാസനാണ് ഇദ്ദേഹം. ജീവിതചരിത്രവും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഈ കുരിശിനും ഇതിനടിയിൽ വെച്ചിരിക്കുന്ന കല്ലുകൾക്കും പറയാനേറെ കഥകളുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്ന്. ഉറച്ച വിശ്വാസത്തോടുകൂടി ഈ ഇരിക്കുന്ന കല്ലുകൾ തലയിൽ വെച്ച് പള്ളിക്ക് പ്രദക്ഷിണം വെച്ചാൽ തീരാവ്യാധികൾ മാറുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വാസത്തോടെ പള്ളിക്ക് പ്രദക്ഷിണം വയ്ക്കുന്ന പലരെയും കണ്ടുമുട്ടി. ഈ പ്രദക്ഷിണത്തിനും ഒരു ചിട്ടയുണ്ട്. ഒറ്റ സംഖ്യയായിരിക്കണം. 1, 3, 5 അങ്ങനെ പോകണം വലയങ്ങളുടെ എണ്ണങ്ങൾ. എന്തിനാണ് ഞങ്ങൾ അവിടെ പോയതെന്നല്ലേ? ഈ ക്യൂട്ട് കപ്പിൾസിൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടി പോയതായിരുന്നു.